ഇനിയൊരു spot dubbing ആണ്.
Okay.
വിക്രം സാറിന്റെ മോഡുലേഷൻ ആണ്. ഐ അന്യൻ അമ്പി കൂടെ പ്രകാശ് രാജ്. അങ്ങനെ നാല്.
ഓക്കേ.
என்ன ஜான், சாவு மணி கேட்ட மாதிரி யாருன்ட்டு நிக்கிற?
ஏய், நீ என்ன கொல்ல மாட்டேன்னு எனக்கு தெரியும்.
ஆனா உன்னை சும்மா விட மாட்டேன்னு தெரியும்ல.
ஏய், ரவிக்கு நெருப்பு, ஓஸ்மாக்கு மயிறு, இந்திரகுமாருக்கு தேனி, எனக்கு என்னடா வச்சிருக்க?
நீ முக்கியமான வில்லன் இல்லையா, அதுக்கும் மேல.
ஏய், நீ எப்படா வெளியே வந்த?
நான் எங்க வெளியில, நீங்க தான்.
ஏய், என்ன முட்டாள் நினைச்சா நீ? ஆ?
டேய் பாடி காமனாண்டி, நான் செஞ்ச கொலைக்கு அம்பியை ஏன்டா சித்திரவதை பண்ற?
யாரு சார் அடிச்ச? எப்படி கீழே விழுந்து கிடக்கிற?
ஏய், என்ன வெறுப்பேற்றுறியா நீ?
இல்லை.
டேய், அவனை ஏன்டா அடிச்ச?
என்ன சார் மூக்கில ரத்தம்? யாருங்க உங்களை இப்படி அடிக்கிறது? அச்சச்சோ. சார்.
ஏய், நானே பெரிய நடிகன், என்கிட்ட நடிச்சிருந்த மாவுன்னு நீ.
சார் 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 சார், என்ன சுற்று?
உனக்கு தைரியம் இருந்த என்ன சுற்று?
பெருமாள் சத்தியம்,
அந்த அஞ்சு கொலை
எந்த தப்பு பண்ணல.
பண்றதே நான் தான்.
ஐயோ சார், பயமா இருக்கு. வெளிய.
அம்பி வெளியே போடுற.
ஏ இன்றியனா எம்ஜிஆரை பார்த்துருக்க, சிவாஜியை பார்த்துருக்க, ரஜினியை பார்த்துருக்க, கமல்ல பார்த்துருக்க, உன்ன மாதிரி பெரிய நடிகை நான் பார்த்ததே இல்லடா.
சர்வதர்மா பரித்யஜ்ய மாமேகம் சர்வம் பிரஜ ஆந்திர சர்வ பிரபீதியம் மோக்ஷிஷ்யாமி மோக்ஷிஷ்யா. இதுதான் சர்வ ஸ்லோகம். சாகிறதுக்கு முன்னாடி கேட்கறது மட்டும்தான் கடைசி ஸ்லோகம்.
സൂപ്പർ,
അടിപൊളി.
അടിച്ച് പൊളിച്ചു. ഞാൻ ഞാനൊന്നും പറയില്ല, അവരെന്നെ പറയട്ടെ.
Thank you.
നാദിക്ക.
ഇത് ഞാൻ നേരത്തെ നസീറിൻ്റെ അടുത്ത് പറയുന്നേ, ഹലോ നമസ്കാരം എന്ന് പറയുന്ന സാധനം ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വാക്ക് ഡബ് ചെയ്യാൻ രണ്ട് മണിക്കൂർ എടുക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഈ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ ഈ വന്നിട്ട് എത്ര ക്യാരക്ടേഴ്സാണ് ഇങ്ങനെ മാറി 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 ഒറ്റ സ്ട്രെച്ചിൽ. അതായത് ഒരു ആർട്ടിസ്റ്റിനാണ് ഡബ് ചെയ്യണമെങ്കിൽ നമുക്കത് ഓക്കെ. ഇപ്പോൾ വിക്രമിന് മാത്രം ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അമ്പി അന്യൻ ഇത് മാറി മാറി ഡബ് ചെയ്ത് അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടർ പ്രകാശ് രാജിനെ ഡബ് ചെയ്യുന്നു. സാധാരണ നമ്മൾ സ്പോട്ട് ഡബ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മളിവിടെ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുന്നത് ഓപ്പോസിറ്റ് ഏതെങ്കിലും ഒരു ക്യാരക്ടറിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേരിയേഷൻസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ,
ഇത് ഒരു ഫ്രെയിമിൽ വരുന്ന എല്ലാ ആർട്ടിസ്റ്റിനും പടപടപടയെന്ന് പറഞ്ഞ് ഡബ് ചെയ്യാന്ന് പറയുന്നതിൻ്റെ വോയിസ് ചേഞ്ച്, മോഡുലേഷൻ, ഇത് പിന്നെ ഇതിൻ്റെ ഈ വിഷ്വൽസിലൊക്കെ ഉള്ള ശ്രദ്ധ, ഇതെല്ലാം ഭയങ്കര Timing
timing.
Thank you
perfect. അത് ചെറിയ കഴിവല്ല, വലിയ കഴിവാണ്.
thank you thank you
Anu.
Hello സന്ദീപേട്ടാ, സന്തോഷം.
hello.
ഇത്രയും ഇങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുന്നേ ഉള്ളു ഇപ്പോഴും. മറ്റേ ഇക്ക പറഞ്ഞ പോലെ ഞാൻ സ്വന്തമായി പറഞ്ഞ ഡയലോഗ് തന്നെ ഡബിങ് തിയേറ്ററിൽ പറയാനായി നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാറുണ്ട്. കാരണം വെച്ചാ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ കോ ആക്ടേഴ്സും ആ ഒരു രീതിയിൽ നമ്മൾ അങ്ങോട്ട് പോകും.
ആ. അതെ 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 അതെ
പക്ഷെ ഡബിങ് തിയേറ്ററിൽ നിന്ന് നമ്മൾ തന്നെ ആ ഒരു സെയിം ഇമോഷനും മോഡുലേഷനും ഒക്കെ പിടിച്ച് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ഡബിങ് കുറച്ച് പാടുള്ള ഒരാളാണ് ഞാൻ.
മോഡുലേഷനിലൊക്കെ പാടാണ്. ഉം.
അതുകൊണ്ട് അപ്പൊ ഞാൻ ആദ്യം നോക്കി ഓക്കെ അമ്പി ഓക്കെ, പിന്നെ ഞാൻ നോക്കിയപ്പോ അന്യനും ഈ ചേട്ടൻ തന്നെയാണോ ചെയ്യണേ.
ആ.
കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ പ്രകാശ് രാജ് പുള്ളി തന്നെയാണോ?
ആഹാ, എല്ലാം പൊളി തന്നെ.
ഓക്കെ, അതെങ്ങനെയാ ആ ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ മാറി അതേ മോഡുലേഷൻ. നേരത്തെ കുറച്ച് ആൾക്കാർ വന്നപ്പം പറയുന്നുണ്ടായിരുന്നു ഇവര് ഫ്ലാറ്റ് ആയിട്ട് പോകുന്നുണ്ട്, മോഡുലേഷനും കൂടി കുറച്ചും കൂടി നോക്കൂ എന്നുള്ളത്.
ഉം, ഉം, ഉം.
പക്ഷെ ചേട്ടൻ അതും അങ്ങനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു.
ആ, ചെയ്തു.
ഭയങ്കര വലിയ കഴിവാണ് കേട്ടോ, ചെറുതൊന്നും അല്ല.
Thank you thank you.
Wish you all the very best.
നസീർക്ക.
അല്ല, ഇപ്പൊ ഇത് ഈ സ്പോട്ട് ഡബ് ചെയ്തതെന്ന് പറഞ്ഞ പ്രേക്ഷകർ വിശ്വസിക്കുമെന്നുള്ള എൻ്റെ പേടി. ഇങ്ങനെ തന്നെയാണോ ചെയ്തെന്നുള്ളത്. ചുമ്മാ വോയിസ് ഒന്ന് നേരിട്ടൊന്ന് കേൾപ്പിച്ചേ വെറുതെ.
അന്യൻ്റെ മാത്രമാണോ അത്?
ആ മതി.
உனக்கு தைரியம் இருந்த என்ன சுடு
என்ன சுட மாட்டேன் பெருமாள் சத்தியமா எந்த தப்பும் பண்ணல.
அந்த அஞ்சு கொல் பண்றது நான்
ஐயோ சார், பயமா இருக்கு.
அம்பே வெளியே போடுற.
ആ,
Good good.
okay, thank you Vikas, thank you Anu, thank you so much for coming. ഇത്രയും നല്ലൊരു എന്റർടൈനിങ് കുറച്ച് ടൈം ഞങ്ങൾക്ക് തന്നതിന് ഒരുപാട് thanks. ഇക്കമാരും അനു ഒക്കെ പറഞ്ഞതുപോലെ എല്ലാവരും എൻജോയ് ചെയ്തു, പ്രേക്ഷകരും എൻജോയ് ചെയ്ത് കാണും.
തിരിച്ചങ്ങോട്ടും ഒരുപാട് thanks ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്.
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ലണ്ടൻ ക്ലാസിക് നൽകുന്ന ഒരു ഷർട്ടാണ് അത്. അനു, യെസ്, അനു തരും.